SNC Lavalin കേസുമായി ബന്ധപ്പെട്ട ഹർജികളിൽ ഇന്ന് അന്തിമവാദം കേൾക്കാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതി ജഡ്ജിമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരുടെ ബെഞ്ചിൽ 110-ാം നമ്പർ കേസായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ 113-ാം നമ്പർ കേസായി ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും മറ്റു കേസുകൾ നീണ്ടുപോയതിനാൽ പരിഗണിച്ചിരുന്നില്ല. ഇന്നും ആദ്യ കേസുകളിലെ വാദം നീണ്ടുപോയാൽ ലാവ്ലിൻ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം കേസെടുക്കാൻ സാധ്യത കൂടുതലാണ്. ഇന്നെങ്കിലും കേസ് പരിഗണിക്കണമെന്ന ആവശ്യം CBI supreme കോടതിയിൽ ഉയർത്തുമോ എന്നതും നിർണായകമാണ്. കഴിഞ്ഞ ദിവസം സമയക്കുറവ് മൂലം കോടതി പിരിയുന്നതിന് മുമ്പ് SNC Lavalin കേസിനെ അഭിഭാഷകർ പോലും കോടതിക്ക് മുമ്പിൽ ഉയർത്തി കാണിച്ചില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കുറച്ചുകൂടി മുകളിൽ കേസ് ഇടം പിടിച്ചേനെ. യാതൊരു അടിയന്തര പ്രാധാന്യവും CBIയും ഈ കേസ് വാദത്തിന് നൽകുന്നില്ലെന്ന വാദം ശക്തമാണ്. മുഖ്യമന്ത്രി Pinarayi Vijayanെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ചോദ്യം ചെയ്ത് CBI സമർപ്പിച്ച ഹർജികളാണ് സുപ്രീം കോടതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വിധി കേരള രാഷ്ട്രീയത്തിലും ചലനമുണ്ടാക്കും. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി 86.25 കോടിയുടെ നഷ്ടം സംഭവിച്ചെന്നുമാണ് കേസ്. മുഖ്യമന്ത്രി pinarayi vijayan, ഊർജ്ജ വകുപ്പ് secretary K Mohanachandran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിയ 2017 ഹൈക്കോടതി വിധിക്കെതിരായ CBIയുടെ ഹർജിയിലാണ് വാദം ആരംഭിക്കാതെ നീണ്ടുപോകുന്നത്. ഇതിന് പിന്നിൽ പല രാഷ്ട്രീയ അട്ടിമറിയും ആരോപണമായി ഉയർന്നിട്ടുണ്ട്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുതി ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് KG Rajasekharan Nair, board മുൻ ചെയർമാൻ R Sivadasan, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. സുപ്രീം കോടതി അവധിയിലേക്ക് കടക്കും മുമ്പ് ലാവ്ലിൻ കേസിൽ അന്തിമവാദം കേൾക്കുമോ എന്ന ചോദ്യം സജീവമാണ്. അതിനിടയിലാണ് ഇന്നും കേസ് ലിസ്റ്റ് ചെയ്യുന്നത്. 6 വർഷമായി നിരന്തരം മാറ്റിവെക്കുന്ന കേസ് എന്ന നിലയിലാണ് ലാവ്ലിൻ ഹർജികൾ ചർച്ച ചെയ്യുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് Lavalin case പരിഗണിക്കുന്നത്. നേരത്തെ ജസ്റ്റിസ് CT Ravikumar പിന്മാറിയതോടെയാണ് കേസ് പുതിയ ബെഞ്ചിലേക്ക് മാറ്റിയത്. ഹൈക്കോടതിയിൽ ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ജസ്റ്റിസ് CT Ravikumar പിന്മാറിയത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ 4 ബെഞ്ചുകളിലായി 35-ലേറെ തവണയാണ് കേസ് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പീൽ നൽകിയ CBI വരെ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ NV Ramana, UU Lalit, MR Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചു. കേസ് വാദിക്കാൻ തയ്യാറാണെന്ന് Pinarayi Vijayanന്റെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴും മാറ്റിവെക്കണമെന്ന അപേക്ഷയാണ് CBI പലപ്പോഴും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇതെല്ലാം വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇന്നലെ എന്തായാലും കേസിൽ പരിഗണിക്കും എന്ന് തന്നെയായിരുന്നു ഉറപ്പുണ്ടായിരുന്നത്. എന്നാൽ അത് സമയക്കുറവ് മൂലം മാറ്റിവെച്ചു എന്നാണ് വൈകുന്നേരം പുറത്തറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എന്തായാലും പരിഗണിക്കും എന്ന് പറയപ്പെടുന്നത്. അതേസമയം തന്നെ 110-ാം കേസായതുകൊണ്ട് ഉച്ച കഴിഞ്ഞാണ്. ഇതിൽ എത്രത്തോളം സമയം കിട്ടുമെന്ന് ഇപ്പോൾ പറയാനാവില്ലാത്തതുകൊണ്ട് ഇനിയും മാറ്റിവയ്ക്കപ്പെടുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം വലിയ രീതിയിലുള്ള ഒരു ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്.